12,85,000 റുപ്യ ഒരു ക്രിസ്റ്റ തന്നാലോ, 2016 മോഡൽ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കേൾക്കാൻ വേണ്ടി ഫുള്ള് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു 2016 മോഡലിൽ ഒരു മാനുവൽ G4-ൽ, 2016 G4-ൽ ക്രിസ്റ്റ കൊടുക്കുന്നുണ്ട്. സിൽവർ കളർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അവിടെ എവിടെ? കർണാടകയിൽ. അപ്പം നമ്മൾ KL 71 നിലമ്പൂർക്ക് NOC issue ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി വരും. ടാക്സ് കാര്യങ്ങൾ അടക്കാനുള്ളത് മാത്രമേ ഉള്ളൂ. ടാക്സും കൂടെ അടച്ചു കഴിഞ്ഞാൽ KL number ആക്കി വരും. ഓക്കെ, അപ്പോൾ ഫിനാൻസ് വേണ്ടവർക്കൊക്കെ ഫസ്റ്റിലേ പറയാം, ഫിനാൻസ് വേണ്ടവർക്കൊക്കെ കിട്ടും. അതിന് വേണ്ടി നമ്മൾ ടാക്സ് അടക്കുന്നത്. 2016 മോഡൽ G4 manual വരുന്ന 1,70,000 കിലോമീറ്റർ, കമ്പനി സർവീസ് പറഞ്ഞാൽ ഫുള്ള് കമ്പനി സർവീസ്. റീപ്ലേസ്മെൻറ്റ് എന്ന് പറയാൻ ഒന്നുമില്ല. ഫുള്ള് കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. പിന്നെ തട്ട മുട്ട മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നെ പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളും എടുത്തരും. നാല് ടയർ നോക്കുകയാണെങ്കിലും കട്ട ടയറാണ്. ഒരു 60-70% ടയർ, എഴുപതല്ല, ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടയറാട്ടോ. 80% ടയർ നാലും ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ ഇൻറ്റീരിയർ ഭാഗത്ത് നിന്ന് തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗം വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ്. ചെറിയൊരു പൊടിയും കാര്യങ്ങളുണ്ട്. നമുക്കൊന്ന് വാഷ് ചെയ്യാൻ ടൈം കിട്ടിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇപ്പോഴും വന്നിട്ടുള്ളൂ. ഓക്കെ, ചെറിയൊരു പൊടിയും കാര്യങ്ങളും തുടച്ച് കഴിഞ്ഞാൽ ഒന്ന് വൃത്തിയാവും. നമുക്ക് തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ട് കൊടുക്കാം. ഇൻറ്റീരിയർ നല്ല സ്റ്റീരിയോ കാര്യങ്ങൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ. അതുപോലെ G4 ആണ്. ഓക്കെ, G4 വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ പ്രശ്നങ്ങളില്ലാത്ത ഇൻറ്റീരിയറാണ്. ഇനി ബാക്ക് നോക്കാം. സെൻട്രൽ ബാക്ക് റോയിൽ വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ ബാക്ക് റോ ആണെങ്കിലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ മൊത്തത്തിൽ വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളോ, റൂഫാണെങ്കിലും ചളിയോ പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക ഒരു കണ്ടീഷനുള്ള വണ്ടിയാണ്. ബാ, ഇനി ബാക്ക് സൈഡ് വരാം. ബാക്ക് പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് തുടച്ചപ്പോൾ ഇങ്ങനെ വെച്ചാട്ടോ. ഈ ബാക്ക് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. 90% കമ്പനി പെയിൻറ്റിലുള്ള വണ്ടിയാണ്. ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോളിഷ് ചെയ്ത് ഇറക്കിയെന്നല്ലാതെ വേറെ ഒന്നും നമ്മൾ മറ്റേ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. അത്രയും കണ്ടീഷനുള്ള വണ്ടിയാണ്. റിവേഴ്സ് ക്യാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2.4 G ആണ്. G4 manual വണ്ടിയാണ്, 2016 മോഡൽ. ഓക്കെ, ആ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനി സൈഡ് പ്രൊഫൈൽ നോക്കി. സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് ടയറിനോട് തുടങ്ങാം. ഒരു 60-70% വരുന്ന ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടയറാണ്. ഓക്കെ, ധൈര്യമായിട്ട് ഓടാ. ടയറും കാര്യങ്ങളൊന്നും നോക്കണ്ട. പിന്നെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ ക്രോമിൽ വരുന്ന ഒരു ഡോറിൻ്റെ ഇത് കാര്യങ്ങളുണ്ട്. പിന്നെ ഇനി ഇവിടെ ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതും കറക്റ്റ് ഞാൻ പറഞ്ഞില്ല, ഒരു 80% 70% ടയർ കാര്യങ്ങൾ നാലുണ്ട്, ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ബ്രാൻഡ് ടയേഴ്സ്. അതുപോലെ പിന്നെ വണ്ടീൻ്റെ ഫ്രണ്ട് ഏരിയ നോക്കുകയാണെങ്കിലും നല്ല മേജർ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ടൈപ്പ് വണ്ണിൽ കിടക്കുന്ന വണ്ടിയാണ്. ഓക്കെ, ടൈപ്പ് ടു ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങൾ വരും, അത് ചെയ്ത് കൊടുക്കാം. പിന്നെ പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട്. അതുപോലെ സെക്കൻഡ് കീ ഉണ്ട്. അതുപോലെ സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം ഉള്ളൊരു വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അവിടെ. ഇവിടെ സെക്കൻഡ് ഓണറിൽ നമ്മൾ KL 71 NOC issue ആയിട്ട് നമ്മളെ പേരിൽ. ഓക്കെ, അപ്പോൾ ഇനി ഫിനാൻസും കാര്യങ്ങളുള്ള വണ്ടികളൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 12,85,000 റുപ്യക്ക് ഫൈനൽ നമുക്ക് തരാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും കൂടുതൽ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. ഞാൻ ജസ്റ്റ് തന്നെ എഞ്ചിൻ റൂം പാടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് എഞ്ചിൻ റൂം നോക്കിട്ടോ.
ഓക്കെ, അത്യാവശ്യം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ സൈഡും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്താൽ പേസ്റ്റിങ്ങോ കാര്യങ്ങൾ എന്തെങ്കിലും കയറിക്കണം നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, ഈ ബോണറ്റിൻ്റെ ഏരിയകളൊക്കെ കാണിച്ചു കൊടുക്കാം. 100% തട്ടില്ല, മേജർ ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് എവിടെ ഷോറൂമിൽ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ഉറപ്പുവരുത്തിയാൽ മതി. ഈ ഏരിയകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. എബ്രോണും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഫുൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വന്നിട്ട് വന്നാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി എന്നുള്ള കണ്ടീഷനിലാണ് അങ്ങനെ നമ്മൾ ഫുൾ വീഡിയോ കാര്യങ്ങൾ കാണിച്ചു തരുന്നത്. അതുപോലെ എല്ലാ സൈഡും കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ അപ്പോൾ അതൊക്കെ തന്നെ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ 2016 മോഡൽ G4 manual ഡ്രൈവിൽ നടക്കുന്ന വണ്ടിയാണ്. 12,85,000 റുപ്യ നമ്മൾ ഫൈനൽ ചോദിക്കുന്നത്. 1,70,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ സ്ഥലം അറിയാലോ, മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ. നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇനിയും കാണാം.